നാൽപ്പത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് ചെറുപുഴ സബ് പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ചെറുപുഴ പോസ്റ്റ് ഓഫീസിന് കെട്ടിടം നിർമ്മിക്കാൻ ഒരു കോടി അൻപത് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികൾ ആരംഭിച്ചത്. ഇപ്പോൾ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ചെറുപുഴ സബ് പോസ്റ്റ് ഓഫീസിന് കെട്ടിടം പണിയാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ചെറുപുഴ ടൗണിന്റെ ഹൃദയഭാഗത്ത് മുപ്പത് സെന്റ് സ്ഥലം സർക്കാർ ഏറ്റെടുത്തിരുന്നു. എന്നാൽ സ്ഥലം ഏറ്റെടുത്തതല്ലാതെ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. ഇതോടെ ഏറ്റെടുത്ത സ്ഥലം കാടുകയറി മൂടി ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറി. ഇതിനിടയിൽ കെട്ടിടം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒട്ടേറെ തവണ അധികൃതർക്ക് നിവേദനം നൽകിയെങ്കിലും നടപടികളൊന്നും ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി പ്രാദേശിക നേതാക്കൾ കേന്ദ്രമന്ത്രിയായിരുന്ന അൽഫോൺസ് കണ്ണന്താനം വഴി അന്നത്തെ കേന്ദ്രമന്ത്രിമാരായ പ്രകാശ് ജാവദേക്കർ, സദാനന്ദ ഗൗഡ, സ്മൃതി ഇറാനി എന്നിവർക്ക് നിവേദനം നൽകി. ഇതേ തുടർന്നാണ് ചെറുപുഴ സബ് പോസ്റ്റ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ അനുമതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. ഇതോടെ ചെറുപുഴ സബ് പോസ്റ്റ് ഓഫീസിന് സ്വന്തം കെട്ടിടം എന്ന നാട്ടുകാരുടെയും ജീവനക്കാരുടെയും സ്വപ്നം യാഥാർത്ഥ്യമാകും.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.